ഇതെങ്ങനെയാണ് ജസ്റ്റ് എല്ലാം എടുത്ത് ബൈ ഹാർട്ട് ചെയ്ത് ബൈ ഹാർട്ട് ചെയ്ത് പഠിച്ചു പോകുന്നതാണോ അതോ അപ്പം അപ്പം പറയാൻ പറ്റുമോ?
അപ്പം അപ്പം പറയാൻ പറ്റും.
എന്ത് ചോദിച്ചു കഴിഞ്ഞാലും ഉത്തരം തിരിച്ച്, ഞാനിപ്പോൾ എന്തിനെ പറ്റിയിട്ട് ചോദിച്ചു കഴിഞ്ഞാലും കറക്റ്റായിട്ട് പറയാൻ പറ്റും, തിരിച്ചു പറയാം.
തിരിച്ചു പറയും.
അപ്പം ഞാനിപ്പോൾ ചോദിക്കുകയാണ്, എന്ത് ചെയ്യാണ്?
ആ, ഞാൻ കിറുവന്ന് ചോദിച്ചേ,
അ- അ- അതെന്താ പറഞ്ഞത്?
ഞാൻ വർക്ക് ചെയ്യുന്നു.
ഓ, കിറുവ.
കിറുവ.
ആ, കിറുവ. Okay okay. ഇത് ശരിക്കും പറഞ്ഞാൽ കേൾക്കുമ്പോഴത്തേക്കും ഒരു കന്നഡ ഒക്കെ തെലുഗു പോലെയൊക്കെ അല്ലേ? അങ്ങനെ എനിക്കറിയാം, കന്നഡ വേറെയാണ് തെലുഗു വേറെ, എങ്കിൽ പോലും അങ്ങനെയൊക്കെ പോലത്തെ ഒരു ഫീൽ, നല്ല രസമുണ്ട് കേട്ടോ. അപ്പൊ എന്താ വർക്ക് ചെയ്യാ ചെയ്യണേ?
ഇനി ശരിക്കും പറയല്ലേ, തിരിക്കണ്ടല്ലോ.
ആ, തിരിക്കണ്ട തിരിക്കണ്ട, തി- നമുക്ക് മനസ്സിലാവുന്നില്ല.
ഞാൻ സ്റ്റാഫ് നേഴ്സാണ്, കുന്നംകുളം യൂണിറ്റി ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യാണ്.
ഓ, അത് ശരി. അപ്പൊ ഈ പാട്ടും വർക്കും കൂടെ പ്രൊഫഷണലി അപ്പൊ പാട്ടിലോട്ടൊക്കെ വിട്ടു.
നമുക്കൊരു സ്റ്റാഫ് നേഴ്സാവുമ്പോൾ അറിയാലോ, ഡ്യൂട്ടി നൈറ്റ് ഷിഫ്റ്റ് ടാസ്ക്കാണ്, പക്ഷേ പാട്ട് മാത്രമായി ജീവിക്കാൻ പറ്റില്ല.
എങ്കിലും ആ, ഈ ജോലിക്കിടയിൽ പാട്ട് എപ്പോഴെങ്കിലും ഉപകാരപ്പെടാറുണ്ടോ? കാരണം എപ്പോഴും പറയില്ല മ്യൂസിക് തെറാപ്പി, കുഞ്ഞു കുഞ്ഞു കുട്ടികളൊക്കെ വരുമ്പോഴൊക്കെ പാട്ട് പാടി കൊടുക്കും, അങ്ങനെയൊക്കെ എപ്പോഴെങ്കിലും ഈ- അല്ലെങ്കിൽ പറയുമല്ലോ ഈ ആം, ആ, എന്താണ് അത് നമ്മുടെ രേഷ്മ ഭയങ്കര പാട്ടുകാരിയാണ്, ഒരു പാട്ട് പാടി കൊടുക്ക് എന്നൊക്കെ പറയുമ്പം അങ്ങനെ പാടാറുണ്ടോ?
ഉവ്വ്, ഞാൻ ലേബർ റൂമിലാണ് വർക്ക് ചെയ്യണത്. അപ്പം എന്തായാലും കുഞ്ഞുണ്ണികളല്ലേ നമ്മൾ കാണുന്നത്. അപ്പം ചില സമയത്ത് ഡോക്ടേഴ്സ് അല്ലാതിരിക്കുമ്പോൾ തന്നെ ശരിക്കും നമുക്ക് നമ്മുടെ ഹോസ്പിറ്റലിൽ മ്യൂസിക് തെറാപ്പി ഉണ്ട്, ഒരു ഡൈവേഷനാണ് ശരിക്കും അത്. കാരണം പെയിനുള്ള പേഷ്യൻസിന് ഭയങ്കര പെയിൻ, ലേബർ പെയിൻ അല്ല, എന്നാൽ പോലും ചെറിയ പെയിനുള്ള സമയത്ത് നമ്മൾ മ്യൂസിക് അലോ ചെയ്യുന്നുണ്ട്. പിന്നെ ഡോക്ടേഴ്സൊക്കെ പറയുമ്പോൾ പാട്ട് പാടാറുണ്ട്.
അങ്ങനെ ഒരു ഒരു പാട്ട് പാടിക്കൊടുത്ത് ഒരു പേഷ്യൻറ്റിന് എപ്പോഴെങ്കിലും ഒരു ആശ്വാസം കിട്ടിയെന്ന് തോന്നിയിട്ടുള്ള ഏതെങ്കിലും ഒരു പാട്ട് ഒന്ന് പറ.
ഒരു പേഷ്യൻ്റ് ഉണ്ടായിരുന്നു, പക്ഷേ ആ പേഷ്യൻ്റ് ടൈം അങ്ങനെ ഡെലിവറി പെയിൻ അല്ല, എന്നാലും നമുക്ക് ലേബർ കേസാണല്ലോ കൂടുതലും വരുന്നത്. അപ്പം അങ്ങനെ ഒരു പേഷ്യൻ്റ് വന്നപ്പം ഇങ്ങനെ പാട്ട് പാടുന്ന ആളാന്ന് അവർക്കറിയാം. അങ്ങനെ പാടാൻ പറഞ്ഞപ്പോൾ പാട്ട് പാടും, കണ്ണാം തുമ്പി പോരാമോ, ആ പാട്ട് തിരിച്ചു പാടിയാൽ അവർക്ക് മനസ്സിലാവില്ലല്ലോ.
ഏതായിരുന്നു പാടിയത്? അത് തിരിച്ചാണോ പാടിക്കൊടുത്തത്? ഇല്ല.
നേരെ പാടി പിന്നെ തിരിച്ചു പാടി.
ആ, അപ്പൊ ഇപ്പൊ ഈ നമുക്ക് തിരിച്ചു പാടുവോ? നേ- ഒരു കാര്യം, ര- രണ്ട് മിക്സ് ചെയ്ത് പാടിക്കോ.
ആ, കണ്ണാം തുമ്പി പോരാമോ ദിന്നോ ഇഷ്ടം ഈ മോടാക്കു നിന്നിതെടാക്കു ലോലായി ഞെയിലിയൂലം കാപ്പു ഡാമ്യളി കായി രമണികിരം ലോണാത കളിയാടാമീ കിളിമരത്തണലോരം ദിത്തൂണാം കാമോരാപ്പോ ദിന്നോ ഇഷ്ടം ഈ മോടാക്കു നീതിടാക്കൂലോലായി നീലിയോലം കാപ്പൂ കാമോരാപ്പോ ഡിന്നു ഇഷ്ടം മീ മോടാക്കൂ.
ആകെ മനസ്സിലായത് മൂഡാക്കൂ എന്നുള്ളത്. എന്തായാലും നല്ലൊരു മൂഡ് കിട്ടിയിട്ടുണ്ട്. കാരണം ഇത് അത്രയും നമ്മൾ ആ ഒരു എന്താണ് നമ്മുടെ അനിയത്തിക്കുട്ടി അങ്ങനെയൊക്കെ ഉള്ളൊരു പാട്ടാണെങ്കിലും ഇത് അത് ആ ഒരു ഫീൽ അല്ല എനിക്ക് ശരിക്കും. കാരണം എന്ന് വെച്ചാൽ ഇതിനിടയിൽ കൂടെ ഒരു ഫണ്ണി ഫീലും കിട്ടുന്നുണ്ട്. കാരണം നമ്മൾ കേൾക്കാത്ത ഒരു ഭാഷ പോലത്തെ ഒരു ഫീലിങ്, അതിനിടയ്ക്ക് ഭയങ്കര അത്ഭുതമാണ് തോന്നുന്നത്. കാരണം ആ ഓരോ നിമിഷവും ഇതിനെ റിവേഴ്സ് ചെയ്ത് റിവേഴ്സ് ചെയ്ത് പോവുക എന്നുള്ളത്.